അപ്പോൾ പുള്ളിക്കാരനോട് പോയപ്പോഴും പറഞ്ഞത് ഞാനും കുഞ്ഞൂടെ വരാൻ രീതിയിലായതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പേരാണ് കൊടുത്തത്. പക്ഷേ അവിടെ നിന്നപ്പോൾ പറഞ്ഞു അമ്മ വന്നാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ എന്നിട്ട് അവർ പറഞ്ഞു മൂന്ന് പേരും വന്നോളാനും പറഞ്ഞു. അങ്ങനെ നമ്മൾ മൂന്ന് പേരും കൂടെയാണ് അവസാനം ലാസ്റ്റ് പോയത്. ടിക്കറ്റ് എടുത്തത് ഏഷ്യാനെറ്റുകാർ തന്നെയാണ്.
അതായത് അമ്മയും ബ്രോയും പിന്നെ കു- കുഞ്ഞും.
കുഞ്ഞു
ആ. കുഞ്ഞിന് എത്ര വയസ്സാ?
കുഞ്ഞിന് ഇപ്പോൾ നാലര വയസ്സായി.
ആ. പിന്നെ എന്തിയെ കുഞ്ഞല്ലേ കയറാൻ കുഞ്ഞ് അവര് കാണാൻ പറ്റാണ്ടിരുന്നത്?
അപ്പം ആ നമ്മൾ ടിക്കറ്റ് അയക്കി അയക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഫോർമാലിറ്റിക്ക് വേണ്ടി നമ്മൾ ഓൾറെഡി അവൻ്റെ പാസ്പോർട്ടും അവൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റും അയച്ചു കൊടുത്തായിരുന്നു, നമ്മുടെ ആധാറും അയച്ചു കൊടുത്തു. അപ്പോൾ അതിൽ എവിഡൻ്റ് ആയിരുന്നു അവൻ്റെ വയസ്സ് എത്രയാണ്, അവൻ അതിൻ്റെ അങ്ങനത്തെ അവൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അതിൽ എവിഡൻ്റ് ആയിരുന്നു.
ബിഗ് ബോസ് malayalam ത്തിൽ മത്സരാർത്ഥിയായ ലക്ഷ്മിയെക്കുറിച്ച് ഒരുപാട് വാർത്തകൾ നിറഞ്ഞു നിന്ന ആഴ്ചയായിരുന്നു ഇത്. ലെസ്ബിയൻ കപ്പിൾസിനെ കുറിച്ച് അവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് പറഞ്ഞു. ഫാമിലി വീക്കെൻഡിൽ സ്വന്തം കുഞ്ഞിനെ കാണിച്ചു കൊടുത്തില്ല. ലക്ഷ്മിയും ഭർത്താവും വേർപിരിയാൻ പോകുന്നതായുള്ള വാർത്ത, അതേക്കുറിച്ച് ഭർത്താവിൻ്റെ വീഡിയോ. ഇപ്പോൾ ലക്ഷ്മിയുടെ അനിയൻ അതുമായുള്ള മറുപടിയുമായി വന്നിട്ടുണ്ട്. ലാലേട്ടൻ വന്നപ്പോൾ കുഞ്ഞിനെ കാട്ടിക്കൊടുക്കാത്തതിനെക്കുറിച്ച് lakshmi സംസാരിച്ചു. ബിഗ് ബോസിനോട് ലാലേട്ടൻ എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുന്നു. ബിഗ് ബോസ് കൊടുത്ത മറുപടി ചില നിയമങ്ങൾ അനുവദിക്കാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്നാണ് മറുപടി കൊടുത്തത്. ആ പറഞ്ഞത് തെറ്റാണെന്ന് തെളിയിക്കുന്ന മറുപടിയാണ് ലക്ഷ്മിയുടെ അനിയനിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബിഗ് ബോസിലേക്ക് lakshmi പോകുമ്പോൾ ഫാമിലി വീക്കെൻഡിൽ വരാൻ വേണ്ടി അമ്മയുടെയും കുഞ്ഞിൻ്റെയും അനിയൻ്റെയും പേര് തന്നെയാണ് നൽകിയത്. കുഞ്ഞിൻ്റെയും അവരുടെയും എല്ലാ വിവരങ്ങളും നൽകിയിരുന്നു. നിയമപ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ എന്തിനാണ് പിന്നെ ഇവർക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് കൊടുക്കുമ്പോൾ കുഞ്ഞിനും കൊടുത്തത്? അന്ന് തന്നെ കുഞ്ഞിനെ ഒഴിവാക്കാൻ അവർക്ക് നിർദ്ദേശം നൽകാമല്ലോ.
റീസൺ അവിടെ എത്തി നമ്മൾ കാരവാനിൽ നിന്ന് ഇറങ്ങി നമ്മളവിടെ എത്തിയപ്പോൾ അവർ ആദ്യം പറഞ്ഞ റീസൺ എന്ന് പറയുന്നത് ലക്ഷ്മിയുടെ ഹസ്ബൻഡും ലക്ഷ്മിയും ഡിവോഴ്സ് ആയ ഡിവോഴ്സ് കേസ് നടക്കുന്നത് കൊണ്ട് ലക്ഷ്മിയുടെ മോനെ നമുക്കിങ്ങനെ കയറ്റാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ അപ്പോൾ തന്നെ ലക്ഷ്മിയുടെ ഹസ്ബൻഡിനെ വിളിച്ചു, കോൺടാക്ട് ചെയ്തപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു അങ്ങനെ ഒരു കേസ് ഇവിടെ നടന്നിട്ടില്ല, അവർ കേസ് ഫയൽ ചെയ്തിട്ടില്ല, പിന്നെ അവരെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നതെന്ന് ഓർത്താണ്. അപ്പോൾ തന്നെ ചേട്ടൻ ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഒരു വീഡിയോ ഇറക്കി ഇത്രയും പേർക്ക് ഏഴ് പതിമൂന്ന് അക്കൗണ്ടിലേക്ക് പുള്ളിക്കാരൻ മെയിൽ ചെയ്തു ഏഷ്യാനെറ്റിൻ്റെ പല ആൾക്കാർക്കും. പിന്നെ അതേപോലെ ഒരു വാട്സപ്പിലൊരു ലെറ്ററും അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പുള്ളി അപ്പം തന്നെ ചെയ്തപ്പോൾ അവർ വന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞു കൺസേൺ ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല, ലക്ഷ്മിയുടെ അടുത്ത് കൂടെ ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് കൺഫെഷൻ റൂമിലോട്ട് ലച്ചുവിനെ വിളിച്ചു. എന്നിട്ട് ലച്ചുവിനകത്ത് ചോദിക്കുന്നുണ്ട്, ലച്ചു ഓക്കെ പറഞ്ഞിട്ടാണ് അവരും ഓക്കെ പറഞ്ഞ് സമന്യുവിനെയും ലക്ഷ്മണ അമ്മയും കൂടെ കാറിൽ കയറ്റി കൊണ്ടുപോയത്. കാറിൽ കയറ്റി കൊണ്ടുപോയി പകുതി എത്തിയിട്ട് ബ്ലാക്ക് കാറ്റ്സ് ആണെന്നാണ് അവർ പറഞ്ഞത് എൻ്റെ അടുത്ത്. അവർ വന്നിട്ട് സമന്യുവിനെ മാത്രം എടുത്ത് മാറ്റിയിട്ട് കാറ് വിട്ട് പുള്ളിക്കാരോട് മുന്നോട്ട് പോകാൻ പറഞ്ഞു. അതായത് സമന്യുവിനെ അത് പ്രീ പ്ലാൻ ആയിരുന്നു, കാരണം എന്നെ വേറൊരു മുറിയിലോട്ട് ഇരുത്തിയപ്പോൾ എനിക്കതിൽ റിയാക്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ വേറൊരു സ്ഥലത്തും ഇവർ രണ്ടുപേരും ഓൾറെഡി പോയെന്നാണ് ഞാൻ വിചാരിച്ചത്, കാരണം എനിക്ക് ബൈ പറഞ്ഞ അവർ വിട്ടതാണ്. അപ്പോൾ ആ സമയത്ത് ആ സമയത്താണ് സമന്വനെ പിന്നെ അവിടെ നിന്ന് അവരെ പിക്ക് ചെയ്ത് നമ്മുടെ അടുത്ത് കൊണ്ട് എത്തിക്കുന്നത്. അവസാനം അങ്ങനെ ലാസ്റ്റ് മിനിറ്റ് അമ്മയ്ക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ. അറ്റ്ലീസ്റ്റ് സമന്വനെ കയറ്റിയില്ലെങ്കിൽ അവർക്ക് എന്നെ കയറ്റേണ്ടി വന്നേനെ. അതുകൊണ്ട് എന്നെയും കുഞ്ഞിനെയും കയറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ നല്ല പ്ലാൻഡായിട്ട് ചെയ്തൊരു സംഭവമായിട്ടാണ് ഞാൻ തോന്നുന്നത്.
ലക്ഷ്മിയും ഭർത്താവും വേർപിരിയാൻ പോകുന്നത് കൊണ്ടാണ് എങ്കിൽ ഈ വാർത്ത നിങ്ങൾ എവിടെ നിന്നാണ് അറിഞ്ഞത്? അറിഞ്ഞ കാര്യം സത്യമാണോ എന്ന് ലക്ഷ്മിയോടോ വീട്ടുകാരോടോ അന്വേഷിച്ചോ? ഇതൊക്കെ വെച്ച് നോക്കിയാൽ ലക്ഷ്മിയോടുള്ള വൈരാഗ്യം തന്നെയാണ് കാരണം എന്നതിലേക്കാണ് എത്തിപ്പെടുന്നത്.
ഒരിക്കലും എനിക്ക് മനസ്സിലാകാത്ത ഇതിൽ ഇതിൻ്റെ അപ്പുറം അൺഫെയർ അല്ലേ ചേട്ടാ. അപ്പോൾ മറ്റേ നമ്മൾ അവിടെ വരെ ഫ്രണ്ടിൽ കൊണ്ടുപോയിട്ട് അവിടെ എന്തോ കളി നടന്നു. കാരണം അവിടുത്തെ ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും നമ്മ എൻ്റെ കൈ പിടിച്ചിട്ടാണ് പറയുന്നത്, മോനെ സോറി, മേളിൽ നിന്നുള്ള പ്രഷർ കൊണ്ടാണ് കുഞ്ഞിനെ കയറ്റാൻ പറ്റാത്തതെന്ന്. അപ്പോൾ പിന്നെ എനിക്ക് അത് മാത്രം അറിഞ്ഞാൽ മതി, മേളിൽ നിന്നുള്ള പ്രഷർ ആരാണെന്ന് പറഞ്ഞാൽ മാത്രം മതി. കാരണം വേറെ എന്തും അൺഫെയർ കാണിച്ചോട്ടെ, lakshmi പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് യോജിക്കായിരുന്നോട്ടെ യോജിച്ചോട്ടെ, അതൊന്നും നമ്മളെ വിഷ വിഷയമല്ല. ആ ചെറുക്കനൊന്നും കാണിച്ചിട്ടില്ല, നാലര വയസ്സേ അവനുള്ളൂ. അവൻ അവിടം വരെ പോയി റെഡി ആയിട്ട് തൊട്ടപ്പുറത്തെ റൂമിലോട്ട് കയറ്റി കാണിച്ചിരുന്നെങ്കിൽ അവരുടെ എന്താണ് മാറിപ്പോകുന്നത്, അവരുടെ എന്താണ് ഊരിപ്പോകുന്നത് എനിക്കറിയണം.
ലെസ്ബിയൻ കപ്പിൾസിനെ വീട്ടിൽ കയറ്റാൻ പറ്റില്ല എന്ന് lakshmi പറഞ്ഞപ്പോൾ ലക്ഷ്മിയുടെ അമ്മ പറഞ്ഞത് സിറ്റൗട്ടിൽ കയറ്റാമെന്നായിരുന്നു. പക്ഷേ അത് ലക്ഷ്മിയുടെ അമ്മ പറഞ്ഞെങ്കിലും ലക്ഷ്മിയെ മാറ്റിയെടുക്കാൻ വേണ്ടിയാണെന്നാണ് അനിയൻ പറയുന്നത്. അത് ലക്ഷ്മിയുടെ അമ്മ പറഞ്ഞതായും അനിയൻ വെളിപ്പെടുത്തുന്നു. പറഞ്ഞതിൽ ചിലത് മാത്രമാണ് ആ എപ്പിസോഡിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അമ്മയെ എല്ലാവരും തെറ്റിദ്ധരിച്ചത്. അതിന് കാരണമായി പറയുന്നത് ലക്ഷ്മിയുടെ അമ്മയ്ക്ക് നല്ല ബോധ്യമുണ്ട് സിറ്റൗട്ട് എന്ന് പറഞ്ഞാൽ അത് പ്രശ്നമാവുമെന്ന്. അത് ക്ലാരിഫൈ ചെയ്തിട്ടാണ് അവർ പോയത്. പക്ഷേ ചാനൽ അതൊന്നും കാണിച്ചില്ല എന്നാണ് പറയുന്നത്. ലക്ഷ്മിയുടെ അമ്മയെയും കുഞ്ഞിനെയും ബിഗ് ബോസിനകത്തേക്ക് കയറ്റാൻ വേണ്ടി കൊണ്ടുപോയിട്ട് പെട്ടെന്ന് കുഞ്ഞിനെ കയറ്റേണ്ട എന്ന് തീരുമാനിക്കാനുണ്ടായ കാരണം എന്താണ്? ആരാണ് ആ തീരുമാനമെടുത്തത്? ഇത്തരം ചോദ്യങ്ങളൊക്കെ ഇവിടെ ഉയരാം. പക്ഷേ മറുപടി മാത്രം ഉണ്ടാവില്ല.
കുറച്ചെങ്കിലും മനുഷ്യത്തോടെ ബോധത്തോടെ ചിന്തിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. തൊട്ട് ആ ഫ്രണ്ട് ഗേറ്റ് വരെ എത്തിയിട്ട് ലക്ഷ്മിയുടെ മോനോട് തിരിച്ചു പോയി അവിടെ ഇരിക്കാൻ പറഞ്ഞത് നാലര വയസ്സ്. അവനൊന്ന് മനസ്സിലായി വന്നത് തന്നെ ലാസ്റ്റാണ്. കാരണം കൺഫെഷൻ റൂമിൽ കയറിയിട്ട് അവസാനം അവർ ഒരു ടു മിനിറ്റ്സ്, അതും നമ്മളവിടെ അത്രയും ഇഷ്യൂ ക്രിയേറ്റ് ചെയ്തപ്പോൾ ഒരു ടു മിനിറ്റ്സ് ആണ് പുള്ളിക്കാരുടെ അവിടെ നിന്ന് എന്നോട് പറയുകയും ചെയ്തു, ഇതാരോടും പറയാൻ പറ്റില്ല. പക്ഷേ ഞാനിപ്പോൾ ഞാൻ ആലോചിക്കുന്നത് ലൈവിൽ അവർക്ക് അത്രയും എഡിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ക്ലിപ്പ് മാറ്റിയും തിരിച്ചു വിടാമെങ്കിൽ ഇനി അവർക്കെതിരെ പറയുന്ന എനിക്കൊരു പേടിയില്ല. അത് L G B T community അല്ല എനിക്ക് വലുത്, എനിക്ക് എൻ്റെ ലക്ഷ്മിയുടെ മോൻ സമന്വിൻ്റെ ഇമോഷൻസാണ് എനിക്ക് വലുത്. അപ്പോൾ അവനെ അവിടം വരെ ഫ്രണ്ട് വരെ കൊണ്ട് നിർത്തിയിട്ട് ഇൻ പക്ക ഇൻസൾട്ട് ചെയ്ത് വിട്ടത് അതിനെതിരെയാണ് ഞാൻ പറയാൻ തീരുമാനിച്ചത്. അല്ലാതെ ഇത്രയും നാൾ lakshmi ഈ നിലപാട് പറഞ്ഞപ്പോൾ ഞാൻ ആരെയും വിളിച്ചിട്ട് ഈ കാര്യം പറഞ്ഞിട്ടില്ല. lakshmi എന്ത് പറഞ്ഞാലും lakshmi ഇൻഡിവിജ്വാലിറ്റിയാണത്, ലക്ഷ്മിയുടെ ബ്രദറിന് അതിന് പറയേണ്ട ഒരു ആവശ്യമില്ല. പക്ഷേ ഇത് എന്നെയും ലക്ഷ്മിയുടെ മോനെയും ഇൻവോൾവ് ആയിട്ട് കളിച്ചുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇതിൻ്റെ ഇത്രയും നാൾ ലക്ഷ്മിയുടെ ഫാമിലിയുടെ ഏതെങ്കിലും ബൈറ്റ് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ? നമ്മൾ ആരുടെയും മുന്നേ നിന്ന് വന്നിട്ടില്ല. ഇതൊക്കെ ഗെയിമാണ്. മൂന്ന് മാസം കഴിയുമ്പോൾ ലക്ഷ്മിയും പോവും, നിങ്ങളുടെ ബിഗ് ബോസിൻ്റെ ഈ കണ്ടന്റും പോവും. അതിനുശേഷം ഈ അവിടെ നിൽക്കുന്ന കമൻസും ആ പോസ്റ്റുകളും പോകാൻ പോകുന്നില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ആദ്യം വിചാരിച്ചത് ഈ ഇതിനി ഇതാക്കണ്ട. പക്ഷെ ഇവിടെ എത്തിക്കഴിഞ്ഞ് ഇവരുടെ ഈ എഡിറ്റുകൾ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവിടെ നിന്ന് എടുത്ത് ക്ലിപ്പ് എടുത്ത് ഇങ്ങോട്ട് ഇടുന്നു, ഇവിടെ നിന്ന് എടുത്ത് ക്ലിപ്പ് എടുത്ത് അങ്ങോട്ട് ഇടുന്നു.
ലക്ഷ്മിയും ഞാനും വേർപിരിയാനുള്ള ഒന്നും ഇപ്പോൾ ഇല്ല. ഇനി ഭാവിയിൽ ഉണ്ടാവുമോ എന്നറിയില്ല.
ഇപ്പോൾ അതൊന്നും നടക്കുന്നില്ല എന്ന് തന്നെയാണ് ലക്ഷ്മിയുടെ ഹസ്ബൻഡ് ഉറപ്പിച്ചു പറയുന്നത്. പക പോക്കലുമായി lakshmi വീണ്ടും ബിഗ് ബോസിൽ എത്ര ദിവസമുണ്ടാവുമെന്ന് പറയാൻ കഴിയില്ല. ചിലപ്പോൾ ലക്ഷ്മിയെ അത്രയും തരം താഴ്ത്തിയ നിലയിൽ ആളുകളുടെ വെറുപ്പ് സമ്പാദിച്ചാവാം പടിയിറക്കം. അത്തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ lakshmi ഉടനെ തന്നെ അവിടെ നിന്ന് ക്വിറ്റ് ചെയ്യുന്നതാവാം ബുദ്ധി. ഇത്തരം പ്രവർത്തികൾ മൂലം ആ ഷോക്ക് നെഗറ്റീവ് തന്നെയാവും ഉണ്ടാവുക. എന്തായാലും കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ, അതേ എനിക്ക് പറയാനുള്ളൂ.